സന്തോഷമായില്ലേ?
ഭയങ്കര സന്തോഷമായി.
പരീക്ഷ എഴുതുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുന്നത്.
പാവുലോ കൊയിലോ ആൽക്കമിസ്റ്റിൽ പറഞ്ഞത് അനീഷ അഷ്റഫിന്റെ കാര്യത്തിൽ യാഥാർത്ഥ്യമായി. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് സാഫല്യത്തിലെത്തിക്കാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്കു വേണ്ടി ഗൂഢാലോചന നടത്തും. അനീഷയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുമാണ് പ്രപഞ്ചശക്തിയായി മാറിയത്. മസ്കുലാർ ഡിസ്ട്രോഫി രോഗം ബാധിച്ച തൃശൂർ തളിക്കുളം സ്വദേശി അനീഷ അഷ്റഫിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വീട്ടിലിരുന്ന് പത്താം ക്ലാസ് പരീക്ഷ എഴുതണം എന്നത്. നിയമവ്യവസ്ഥയുടെ എണ്ണമറ്റ വൈതരണികൾ പരസഹായം കൂടാതെ ചലിക്കാൻ കഴിയാത്ത അനീഷയുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ തടസ്സമായി നിന്നു. അവസാന ശ്രമം എന്ന നിലയിൽ സി എം വിത്ത് മീയിലേക്ക് വിളിച്ച് തന്റെ രോഗാവസ്ഥ അനീഷ അഷ്റഫ് അറിയിച്ചു. നാളെ പരീക്ഷ തുടങ്ങുകയാണ്. തന്റെ സ്വപ്നങ്ങളെല്ലാം കരിഞ്ഞു പോവുകയാണ്. നിരാശയായി മാറിയ അനീഷയെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് വിളിച്ചു. പിന്നെ പിറന്നത് ഒരു പുതിയ ചരിത്രം.
ഒരു അനുകൂലമായ തീരുമാനം നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്.
ഭയങ്കര സന്തോഷമായി.
ആ ഗവൺമെന്റ് എല്ലാ തീരുമാനങ്ങളും ഈ നിലയിൽ തന്നെയാണ്. നന്നായി പഠിച്ച് പരീക്ഷ എഴു- എഴുതുക. അസുഖമൊക്കെ ഭേദമാകട്ടെ.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച മാതൃകാ വ്യക്തിക്കുള്ള ഭിന്നശേഷി പുരസ്കാരം നേടിയ അനീഷയുടെ കാര്യത്തിൽ നിയമവ്യവസ്ഥയുടെ സങ്കീർണതകൾ തടസ്സമാകരുതെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തു. അനിതര സാധാരണമായ ഇച്ഛാശക്തിയോടെ ജീവിതത്തോട് പൊരുതുന്ന അനീഷയ്ക്കൊപ്പം സർക്കാരിന്റെ അനന്യമായ ഇച്ഛാശക്തിയും നിലകൊണ്ടു. സാക്ഷരതാ മിഷനും ഈ തീരുമാനത്തിൽ ഹൃദയത്തിന്റെ കയ്യൊപ്പിട്ടു. പ്രാന്തവൽക്കരിക്കപ്പെട്ടവരെ എന്നും എപ്പോഴും ചേർത്തു പിടിക്കുന്ന പിണറായി സർക്കാരിന്റെ ഹൃദയപക്ഷ നിലപാടുകളുടെ തെളിമയുള്ള ഒരു ഉദാഹരണം. പേര് അനീഷ അഷറഫ്.